എല്ലാവർക്കും നമസ്കാരം. ഉത്രം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ആരോഗ്യപരിപാലനത്തിനും ദീർഘായുസിനും വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ആസ്ട്രോമലയാളം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഉത്തര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒന്നാമത്തെ വയസ്സിലും മൂന്നാമത്തെ വയസ്സിലും ഉഷ്ണരോഗത്താലും അഗ്നിബാധ ദോഷങ്ങളെക്കൊണ്ടും ആപത്തുകൾ നേരിടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് വളരെ ശ്രദ്ധയും കരുതലും വേണ്ട ഒരു സമയമായിട്ട് സൂചിപ്പിക്കുന്നു. ഏഴാമത്തെ വയസ്സിൽ ജലത്തിൽ നിന്നും ചില ഭയങ്ങൾ നേരിടാം. ഇല്ലെങ്കിൽ ജലദോഷങ്ങളെക്കൊണ്ടോ കഫനീർദോഷങ്ങളെക്കൊണ്ടോ ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതകൾ ഏറെ ഉള്ളതായിട്ട് കണ്ടുവരുന്നു. 14-ാമത്തെ വയസ്സിൽ വളർത്തുമൃഗങ്ങളാലോ മറ്റ് മൃഗശല്യങ്ങളാലോ എന്തെങ്കിലും ദോഷങ്ങൾ സംഭവിക്കാൻ സാധ്യതകൾ ഏറെയുണ്ട്. 19-ാമത്തെ വയസ്സിൽ ചില ഭക്ഷണക്രമങ്ങളുടെ വൈകല്യങ്ങൾ മൂലമോ കൈവിഷദോഷങ്ങളോ എല്ലാം സംഭവിക്കാൻ സാധ്യത കാണുന്നുണ്ട്. 24-ാമത്തെ വയസ്സിലും ഫുഡ് പോയ്സൺ മൂലം ബുദ്ധിമുട്ടുകൾ നേരിടാൻ സാധ്യതയുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമായിട്ട് സൂചിപ്പിക്കുന്നു. 32-ാമത്തെ വയസ്സിലാകട്ടെ ആയുധങ്ങളെ കൊണ്ട് മുറിവേൽക്കുക, അപകടങ്ങൾ ഉണ്ടാവുക, അതേപോലെ പ്രമേഹം മുതലായ വ്യാധികൾ സംഭവിക്കാനും സാധ്യതകൾ ഏറെ ഉള്ളതായിട്ട് സൂചിപ്പിക്കുന്നു. 45-ാമത്തെ വയസ്സിൽ വീഴ്ചകൾ പറയുന്നുണ്ട്. യാത്രകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സാഹസ പ്രവർത്തികൾക്ക് നിൽക്കുന്നതും അല്പം ശ്രദ്ധയും കരുതലും വേണ്ടതുണ്ട്. ഉയരങ്ങളിൽ ചെന്ന് വീഴ്ച മുതലായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാനും സാധ്യതകൾ ഏറെ ഉള്ളതായിട്ട് കാണുന്നു. 55-ാമത്തെ വയസ്സിൽ ശ്വാസ തടസ്സ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ നേരിടാൻ സാധ്യതയുള്ളതുകൊണ്ട് തക്കതായിട്ടുള്ള ചികിത്സാ കാര്യങ്ങളും ആരോഗ്യപരിപാലനവും ശ്രദ്ധിക്കേണ്ടതായിട്ട് സൂചിപ്പിക്കുന്നു.
65-ാമത്തെ വയസ്സിൽ പ്രമേഹ രോഗങ്ങളോ കൊഴുപ്പ് അധികം ഉണ്ടാവുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളോ നേരിടാനുള്ള സാധ്യതകളുള്ളതുകൊണ്ട് തക്കതായിട്ട് ചികിത്സാ കാര്യങ്ങളും പ്രാർത്ഥനകളും ചെയ്യേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. 79-ാമത്തെ വയസ്സിലും ഫുഡ് പോയ്സണോ മറ്റ് കാര്യങ്ങളെ കൊണ്ടോ വിഷമതകളോ അരിഷ്ടതകളോ ദേഹാരിഷ്ടതകളോ നേരിടാൻ സാധ്യത ഏറെ ഉള്ളതായിട്ടും സൂചിപ്പിക്കുന്നു. ഈ സന്ധികളെല്ലാം മാറിക്കിട്ടുന്ന പക്ഷം 90-ാമത്തെ വയസ്സിൽ ഇടവമാസത്തിലെ വെള്ളിയാഴ്ചയും പൂർവപക്ഷ ദശമിയും ഉദിച്ച് 7 നാഴിക കഴിഞ്ഞ് ചില ആപത്തുകൾ സംഭവിക്കുമെന്ന് ജ്യോതിശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നു. ഈ അറിവുകളെല്ലാം ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്കും ആയുൾ പരിപാലനത്തിനും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള അറിവുകളായിട്ട് കണക്കാക്കി അവരവരുടെ ജാതകങ്ങൾ അതാത് വയസ്സുകളിൽ നമ്മൾ പരിശോധിക്കുകയും ആവശ്യമുള്ള മുൻകരുതലുകൾ എടുക്കുകയും ഗ്രഹശാന്തിക്കുള്ള പരിഹാരങ്ങൾ നമ്മൾ ചെയ്യുകയും തക്കതായിട്ടുള്ള ചികിത്സാ കാര്യങ്ങളും ദാനധർമ്മങ്ങളും എല്ലാം ചെയ്ത് മുജ്ജന്മ കർമ്മദോഷങ്ങളായിട്ടുള്ള രോഗാദ്യനർത്ഥങ്ങളെ നമ്മൾ കുറയ്ക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമായിട്ട് സൂചിപ്പിക്കുന്നു. ഇത്തരം പല അറിവുകളും നമ്മുടെ ജ്യോതിശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് പറയുന്നുണ്ട്. അത്തരം അറിവുകളെല്ലാം വരും കാലഘട്ടങ്ങളിൽ തീർച്ചയായിട്ടും നമുക്ക് വിശകലനം ചെയ്യാവുന്നതാണ്. ഈ അറിവുകളെല്ലാം എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കട്ടെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ബന്ധുമിത്രാദികൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. മറുപടികൾ കൊടുത്തു വരുന്നുണ്ട്. വിശദമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഓൺലൈൻ വഴി കൺസൾട്ടേഷൻ മുതലായിട്ട് കാര്യങ്ങൾ പ്രയോജനപ്പെടുത്താവുന്നതാണ്. മുകളിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുകയും നേരിൽ വരാൻ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി ബുക്ക് ചെയ്ത ശേഷം നേരിൽ വരികയും ദൂരെയുള്ളവർക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ മുതലായിട്ട് കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തുകയുമാവാം. അപ്പോൾ ഈ അറിവുകളെല്ലാം എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഭഗവത് പ്രീതി ഉണ്ടാവാനായിട്ടും പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണും വരേക്കും എല്ലാവർക്കും എൻ്റെ നമസ്കാരം.